ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള അനുമതിക്കെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. പള്ളിയുടെ നിലവറയ്ക്ക് മുന്നിൽ പ്രാർത്ഥന നടത്താൻ ഹിന്ദു വിഭാഗങ്ങൾക്ക് നൽകിയ അനുമതി തുടരും. ജില്ലാ കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പള്ളി കമ്മിറ്റി സമർപ്പിച്ച ഹർജിയാണ് ഇന്ന് അലഹബാദ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളാണ് വിധി പ്രഖ്യാപിച്ചത്. കേസിന്റെ മുഴുവൻ രേഖകളും പരിശോധിച്ച് ബന്ധപ്പെട്ട കക്ഷികളുടെ വാദങ്ങൾ പരിഗണിച്ചതിനു ശേഷം വാരണാസി ജില്ലാ ജഡ്ജി 17/1/2024-ലെ പുറപ്പെടുവിച്ച വിധിയിൽ ഇടപെടാൻ കോടതിക്കൊരു കാരണവും കണ്ടെത്തിയിട്ടില്ല. 31/1/2024-ലെ ഉത്തരവ് പ്രകാരം തെഹ്ഖാനയിൽ പൂജ നടത്താൻ ജില്ലാ കോടതി അനുമതി നൽകിയിരുന്നു. 3/1/2024-ലെ ഉത്തരവ് പ്രകാരം തെഹ്ഖാനയിൽ പൂജ നടത്താൻ ജില്ലാ കോടതി അനുമതി നൽകിയിരുന്നുവെന്നുമാണ് ജസ്റ്റിസ് അഗർവാൾ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത്. ജനുവരി 31-ന് വാരണാസി കോടതി ഗ്യാൻവാപി പള്ളിയുടെ തെക്കൻ നിലവറയായ വ്യാസ് തെഹ്ഖാനയിൽ ഹിന്ദു വിഭാഗത്തിന് പ്രാർത്ഥന നടത്താമെന്ന് വിധിക്കുകയായിരുന്നു. ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നാമനിർദ്ദേശം ചെയ്യുന്ന പൂജ, പൂജാരി എന്നിവയ്ക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ ജില്ലാ മജിസ്ട്രേറ്റിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് വാരണാസിയിലെ മസ്ജിദ് നിയന്ത്രിക്കുന്ന അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി ഫെബ്രുവരി 1-ന് അലഹബാദ് ഹൈക്കോടതിയിൽ വാരണാസി കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ഹർജി നൽകി. മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി അടിയന്തരമായി കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. വ്യാസ്ക തെഹ്ഖാന എന്ന പേരിൽ പള്ളി സമുച്ചയത്തിന്റെ തെക്കേ ഭാഗത്തുള്ള നിലവറ 1993-ൽ മുലായം സിംഗ് യാദവ് യുപി മുഖ്യമന്ത്രിയായിരിക്കെയാണ് പൂട്ടി മുദ്രവെക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്തതിന് തൊട്ടു പിന്നാലെ സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിരുന്നു മുലായത്തിന്റെ നീക്കം. 30 വർഷത്തിനു ശേഷം അന്ന് സ്ഥാപിച്ച നിയന്ത്രണങ്ങൾ കോടതി ഉത്തരവോടെ മാറ്റി. നിലവറയിൽ പ്രാർത്ഥിക്കാൻ ഹിന്ദു ഭക്തർ പള്ളിയിലെത്താൻ തുടങ്ങിയതോടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദിന് സമീപത്തുള്ള പ്രദേശത്ത് സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഹിന്ദു സംഘടനയായ രാഷ്ട്രീയ ഹിന്ദു ദളിന്റെ അംഗങ്ങൾ പള്ളിക്ക് സമീപമുള്ള ഒരു ബോർഡിൽ മന്ദിർ എന്ന വാക്ക് ഒട്ടിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. മസ്ജിദിന്റെ നിലവറയിൽ 4 അറകളുണ്ട്. അതിലൊന്നിൽ അവിടെ താമസിച്ചിരുന്ന ഒരു പുരോഹിത കുടുംബത്തിന്റെ കൈവശമായിരുന്നു. വ്യാസ് കുടുംബാംഗമായ സോമനാഥ് വ്യാസ് 1993-ൽ നിലവറ സീൽ ചെയ്യുന്നതിന് മുമ്പ് വരെ അതിൽ പ്രാർത്ഥന നടത്തിയിരുന്നുവെന്നാണ് ഹർജിക്കാരനും വ്യാസ് കുടുംബാംഗവുമായ ശൈലേന്ദ്ര പഥക് ഹർജിയിലൂടെ വാദിച്ചിരിക്കുന്നത്.